ഗുജറാത്ത് വംശഹത്യ തുറന്നുകാട്ടിയതിനു പിന്നാലെ എമ്പുരാൻ സിനിമയ്ക്കെതിരായ ആക്രമണം കടുപ്പിക്കുകയാണ് സംഘപരിവാർ. വംശഹത്യയിലെ സംഘപരിവാർ ഇടപെടൽ സിനിമയിൽ ചർച്ച ചെയ്യപ്പെട്ടത് തെല്ലൊന്നുമല്ല ഹിന്ദുത്വവാദികളെ പ്രകോപിപ്പിക്കുന്നത്. സിനിമ സെൻസർ ചെയ്യണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടതിനു പിന്നാലെ നടപടിയുമായി സെൻസർ ബോർഡ് രംഗത്തെത്തി. എമ്പുരാനിലെ പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്ത് വംശഹത്യയിലെ സംഘപരിവാർ ഇടപെടൽ കാണിക്കുന്ന നിരവധി സീനുകൾ ചിത്രത്തിലുണ്ട്. ഗുജറാത്ത് വംശഹത്യയുടെ ഭാഗമായ നരോദ പാട്യ കൂട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ബജ്രംഗ് ദൾ നേതാവ് ബാബു ബജ്രംഗിയുമായി സാമ്യമുള്ള കഥാപാത്രമാണ് ചിത്രത്തിലെ വില്ലനായ ബാബ ബജ്രംഗ്. സെൻസർ ബോർഡ് കത്രിക വയ്ക്കുമ്പോൾ വില്ലന്റെ പേരും മാറ്റുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എമ്പുരാന്റേത് ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയ അജണ്ടയാണെന്നും ഹിന്ദുത്വ വിരുദ്ധത ചിത്രീകരിക്കാനായി ഗോദ്രെ കലാപത്തെ ഉപയോഗിച്ചുവെന്നും ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ആരോപിച്ചു. പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് യുവമോർച്ച നേതാവും മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണമെന്ന് ബി ജെ പി ദേശീയ കൌൺസിൽ അംഗവും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ അശ്ലീല വർഷവും ആക്രമണാഹ്വാനങ്ങളും ഹിന്ദുത്വവാദികൾ ഉയർത്തുന്നുണ്ട്.